മാള തൻകുളം ശ്രീമഹാദേവ ക്ഷേത്രത്തിൽ നവരാത്രി ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കമായി. ഒന്നാം ദിവസം വൈകിട്ട് ഭജന സമിതിയുടെ നേതൃത്വത്തിൽ ജ്ഞാനപ്പാന മഹോത്സവം, തുടർന്ന് സപ്താഹ വിളംബര ചടങ്ങ് എന്നിവ നടന്നു. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് വേണുഗോപാൽ തോട്ടോത്ത്, സെക്രട്ടറി സജി ചന്ദ്രൻ, ക്ഷേത്രമേൽശാന്തി സതീശൻ മരുത്തൂർ, ജയരാമൻ എന്നിവർ നേതൃത്വം നൽകി. നിരവധി ഭക്തർ പങ്കെടുത്തു. ഒക്ടോബർ രണ്ട് വരെയാണ് നവരാത്രി ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആഘോഷങ്ങളുടെ ഭാഗമായി ഈ ദിവസങ്ങളിൽ വൈകിട്ട് വിവിധ ക്ഷേത്രകലകൾ അരങ്ങേറും. ഒക്ടോബർ രണ്ടിന് വിജയദശമി ദിനത്തിൽ രാവിലെ പൂജയെടുപ്പ്, കീർത്തനാലാപനം, സരസ്വതി പൂജ, എഴുത്തിനിരുത്തൽ, പൂജയെടുപ്പ് എന്നീ ചടങ്ങുകൾ നടക്കും.
ബ്രഹ്മാവിന്നു മേളുതല്ല നിർണയം. ദിക്പാലന്മാരും ഔവണ്ണം ഓരോരോ ദിക്കുതോറും തളച്ചു കിടക്കുന്നു. അല്പകർമ്മികളാകിയ നാമെല്ലാം അല്പകാലം കൊണ്ടോരോരോ ജന്തുക്കൾ ഗർഭപാത്രത്തിൽ പുക്കും പുറപ്പെട്ടും കർമ്മം കൊണ്ടു കളിക്കുന്നതിങ്ങനെ.